ഒരു ഇരുപത്തിനാല് രൂപ തൊട്ട് സ്റ്റാർട്ട് വരുന്നുണ്ട്.
വെറും ഇരുപത്തിനാല് രൂപ പെർ പീസ്,
ഇരുപത്തിനാല് രൂപ വരുന്നുള്ള പെർ പീസ്. നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ആ സ്റ്റാർട്ട് വരുന്നുണ്ട്.
തൊണ്ണൂറ്റി രൂപക്ക് ഈ ഈ കളർ കൊടുക്കേണ്ടി വരും.
കൊടുക്കാം. ഈ കളർ ഇത് നമുക്ക് ഒരു നാൽപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ട് വരുന്നുള്ളൂ.
കൊടുക്കാം വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക് അല്ലേ?
അതെ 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 തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് വരുന്നുണ്ട്. ആ ഒരു നൂറ്റി പത്തൊമ്പത് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം ഓഫർ പ്രൈസിൽ.
തൊണ്ണൂറ്റി ഒമ്പത് അതിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഈ കാണുന്ന Luver നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ആ
നേരെ ചുമരിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ വർക്ക് ഫിനിഷ് ആയി. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊക്കെ ഒരു ഇന്റീരിയർ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ കാണുന്നത്.
ഇതൊരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഒരു പീസ്, രണ്ടൊക്കെ നാലിൻ്റെ.
ഒരു പീസിന്റെ റേറ്റ് ആട്ടോ. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഇരുപത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തേഴ് രൂപ. വെറും ഇരുപത്തേഴ് രൂപക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ പോവാണ്.
ഇരുപത്തേഴ് രൂപയ്ക്ക് രണ്ട്
ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള സ്ലൈഡർ അല്ലേ, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഒരു ഇഞ്ച് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മുപ്പത് രൂപ കൊടുക്കാം ഒരു പെർ പീസിന്റെ റേറ്റ് ആണ് അമ്പത്തൊമ്പത് രൂപക്ക് അല്ലേ?
ആ സെറ്റാണ്. നമുക്കൊരു അമ്പത്തൊമ്പത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ,
എസ് എസ് ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് ഒരു സെറ്റ് hinges കൊടുക്കാൻ പറ്റും.
അറുപത്തഞ്ച് രൂപക്ക് ഒരു സെറ്റ് hinges ആണ് കിട്ടാൻ പോകുന്നത് അല്ലെ? സീലിംഗിൽ കൊടുക്കാനുള്ള ഏറ്റവും പുതിയ മെറ്റീരിയൽ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് അടിപൊളിയാക്കാം അല്ലെ? ഒറ്റ നോട്ടത്തിൽ അങ്ങനെ പൈപ്പിൽ പെയിന്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇത് ഡബ്ല്യു പി സി Luver ആണ്.
അതെ അതെ
വലിയ സൈസ് വരുന്ന പെർഗോള. അടിപൊളി എം ഡി എഫിന്റെ ബോർഡുകൾ കാണുന്നുണ്ട്. അതും ലാമിനേറ്റഡ് ആണ് അല്ലേ?
അതൊരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഈ കാണുന്ന പി വി സി ബോർഡ് മാർക്കറ്റിലേക്കാൾ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്.
വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ബോർഡാട്ടോ.
ആ മാനുഫാക്ചർ.
ഹായ് ഫ്രണ്ട്സ്, വീട് പണിയിലെ ഇന്റീരിയറിൽ ഉപയോഗിക്കുന്ന ഒരുപാട് മെറ്റീരിയൽ മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തി. വീട് വളരെ ചെറിയ ചെലവിൽ ചെറിയ ചെലവിൽ ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്ന ഈ കാണുന്ന മെറ്റീരിയൽ ഉണ്ടല്ലേ, ഇപ്പൊ അടുത്ത് ഇന്റീരിയർ ഭംഗിയാക്കാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ കാണുന്ന മെറ്റീരിയൽ. പി യു സ്റ്റോൺ. ഇതുപോലുള്ള ഒരു നാലഞ്ചെണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീട് ഇതാ ഇതുപോലെ ഭംഗിയാക്കാൻ പറ്റും. വീട്ടിലെ സ്പെഷ്യൽ ഏരിയകളിൽ കൊടുക്കാൻ പറ്റുന്ന ഇന്റീരിയർ ഐറ്റംസ്, അതല്ലെങ്കിൽ ഇതാ ഹാൻഡിലുകൾ, ഏറ്റവും ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഹാൻഡിലുകൾ, അതുമല്ലെങ്കിൽ ഇതുപോലുള്ള ലൂവേഴ്സ്, ഇതെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി കടയിലാണ് വന്നിരിക്കുന്നത്. ചെറിയ വിലക്ക് വീടിന്റെ ഇന്റീരിയർ ഭംഗിയാക്കുക ഐഡിയകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഒരിക്കലും നഷ്ടമാവില്ല. വീട് ഭംഗിയാക്കാനുള്ള ഐഡിയകൾ മറ്റേതാ ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഇന്റീരിയർ മനോഹരമാക്കാനുള്ള പുതിയ ഐഡിയകളുമായിട്ട് നമ്മൾ ഇതാ Hammer ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. Ernakulam ത്താട്ടുള്ളത്. ഒരുപാട് പുതിയ ഡിസൈനുകൾ വന്നിരിക്കുകയാണ് അല്ലേ നിഷാദേ? നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമസ്കാരം. നമ്മുടെ വ്യൂവേഴ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അല്ലെ ഈ ഒരു സംഭവം ഇപ്പൊ കൂടുതലായിട്ട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്.
അതെ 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 കൂടുതലായിട്ട് ഈ ഡിസൈനാണ് നമുക്ക് മൂവിങ് ആവുന്നത്.
ഏഹ് ഇതൊരു പാറ പോലെ കനമുള്ളതല്ല, സിമ്പിൾ ഹെവി വെയിറ്റ് ലെസ് ആണ് അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്,
ഏഹ് ഇത് correct P U stone P U stone ആണ്.
used ആണ്, യൂസ്ഡ് ആണ്,
ഇതിന് വെയിറ്റ് ഇല്ല.
വെയിറ്റ് ഇല്ല.
ഇതാണ് ഇവിടെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ,
വീടിന്റെ ഒരു ടി വി ഏരിയ അല്ലെങ്കിൽ ലിവിങ് ഏരിയ സെപ്പറേറ്റ് ഉള്ള നല്ല ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏരിയയിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് വരുന്ന സൈസ് വരുന്നത് ഫോർ ബൈ ടു ആണ് അല്ലേ?
ഫോർ ബൈ ടു ആണ്.
ഫോർ ബൈ ടു ആണ്. ഇത് നമുക്ക് ഒന്ന് ഇട്ട് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കണം, കാരണം അങ്ങനെ പെട്ടെന്ന് കംപ്ലൈന്റ് ആവുന്ന വെയിറ്റ്ലെസ് ആണ്.
ഓക്കെ, ഇല്ല.
നമുക്ക് ഈസി ആയിട്ട് അതങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയൽ ആവുമ്പോൾ പല കളറിൽ വരുന്നുണ്ടോ?
ആ നമുക്കിപ്പോൾ മൂന്ന് ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. എല്ലാം ആ സ്റ്റോൺ ആണ് കൂടുതൽ ആളുകൾ നമുക്ക് ചോദിച്ചു വരുന്നത്.
മൂന്ന് ടൈപ്പ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
അതുകൊണ്ട് സ്റ്റോണിൽ തന്നെയാണ് നമ്മൾ മൂന്ന് ടൈപ്പ് ഡിസൈൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആഹാ ആഹാ ഓക്കെ.
ഇതാണ് മറ്റൊരു ഡിസൈൻ അല്ലേ? ഓക്കെ ഓക്കെ വൈറ്റില് ഇനി ഒരു ബ്ലാക്കും വരുന്നുണ്ട്.
ആ അതെ അതെ അതെ, വൈറ്റില് ബ്ലാക്കില് അതുപോലെ തന്നെ ഒരു ഗ്രേ ടൈപ്പ് നമ്മുടെ സ്റ്റോണിൻ്റെ ഒരു ടൈപ്പിൽ.
ഓക്കെ, ഇത് വരുമ്പോ വലിയ വിലയാവോന്നാണ് ആൾക്കാർക്ക് സംശയം. ഇതിനൊക്കെ വലിയ വിലയാവോ? ഏ
ഇല്ല, ഇതിലിപ്പോൾ നമുക്ക് മാർക്കറ്റ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ആ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്.
ബെസ്റ്റ് പ്രൈസ് ആണ്. ഓക്കെ, ഏ ഹോൾസെയിൽ പ്രൈസ് ആണ് നമ്മൾ പറയുന്നത്. ഹോൾസെയിൽ ഗോഡൌണിൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആ നമ്മൾ നമുക്കിതൊരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഒരു പീസ്, രണ്ടൊക്കെ നാലിൻ്റെ.
ഏ എത്ര രൂപ കൊടുക്കാൻ പറ്റും ഒരു പീസിന്റെ റേറ്റ് ആട്ടോ? ഏഹ് സ്ക്വയർ ഫീറ്റ് അല്ല, ഒരു പീസ് റേറ്റ് ആണ്.
അതെ, അല്ലല്ല, ഒരു പീസിൻ്റെ റേറ്റ് ആണ്.
ഓക്കെ, അപ്പൊ ഒരു അയ്യായിരം രൂപക്കുള്ളിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു വാളിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞു അല്ലേ?
കഴിയാം.
ഏഹ് അത്ര മതി ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
വേറെ ഡിസൈനോ ഒന്നും നോക്കണ്ട, നേരെ കൊണ്ടുപോയി അങ്ങ് സ്റ്റിക്ക് ചെയ്യാം. ഇത് സെൽഫായിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുമോ?
അത്ര അത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
എന്ത് കമ്മിലാ ചെയ്യുന്നത്?
നമുക്കിത് ഇപ്പോൾ ഒരു സിലിക്കോൺ വെച്ച് ചെയ്യാൻ പറ്റും. അഥവാ ചെറിയ ചെറിയ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡ്രില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കളർ തന്നെ അതിനകത്ത് പുട്ടിയിട്ട് കവർ ചെയ്യാൻ പറ്റും.
സിലിക്കോൺ സ്ക്രൂ ചെയ്യാം, കവർ ചെയ്താൽ മതി.
ആ
ആ രീതിയിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോൺ ആണ് ഇത് അല്ലേ?
സ്റ്റോൺ ആണ്.
ഏഹ് ഇപ്പൊ ആ പറ,
നമുക്കിനി നമ്മുടെ കളറിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിന്റ് ചെയ്ത് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
ചേഞ്ച് ചെയ്യാം, സ്പ്രേ പെയിന്റ് ചെയ്താൽ മതി അല്ലേ?
ആ ചേഞ്ച് ചെയ്യാം ചേഞ്ച് ചെയ്യാം. ആ വാട്ടർ റെസിസ്റ്റന്റ് ആണ്.
വാട്ടർ റെസിസ്റ്റന്റ് ആണ്, നനഞ്ഞാ കംപ്ലൈന്റ് ആവില്ല, ഊരിപ്പോരില്ല.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ഏഹ് ഇനി അപ്പോ ഇവിടെ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അത് പൊട്ടുമോ എന്ന് ആൾക്കാർക്ക് ഒരു സംശയം. ഞാൻ ഒന്ന് അമർത്തി കാണിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഡാമേജ് ആവുന്ന ഒരു മെറ്റീരിയൽ അല്ല ഈ കാണുന്ന സ്റ്റോൺ അല്ലേ?
ഇല്ല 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 ഇല്ല, പ്രശ്നമല്ല. അതെ,
ഏഹ് ഇത് സിമ്പിൾ ആയിട്ട് ഫിക്സ് ചെയ്യാൻ, ഇത് ഹെവി അല്ല, വെയിറ്റ്ലെസ് ആണ്, സിമ്പിൾ ആണ് അല്ലേ?
ഇൻസ്റ്റാളേഷൻ സിമ്പിൾ ആണ്, അതാണ് കുറച്ചുകൂടെ മെയിൻ്റെനൻസ് ഈസി ആണ്.
ഇൻസ്റ്റാളേഷൻ സിമ്പിൾ ആണ്. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊക്കെ ഒരു ഇന്റീരിയർ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി ഇതുപോലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മുമ്പ് ഉപയോഗിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു ഈ ലൂവർ അല്ലേ?
അതെ,
ലൂവർ പല കളറിൽ വരുന്നുണ്ട് അല്ലേ? ഇത് പല സൈസിലും പോയി വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏതൊക്കെ സൈസിൽ വരുന്നുണ്ട്?
നമ്മുടെ കയ്യിൽ ഇപ്പോൾ വരുന്ന സൈസ് എന്ന് പറയുന്നത് ഒരു നയൻ ഫീറ്റ് ലെങ്ത്തും ആ ഒരു six point five inch width, twenty M M thickness, fluted പാനലാണ്
നയൻ ഫീറ്റ്. ഓക്കെ, ഇവിടുത്തെ okay fluted പാനലാണ്. ഇത് പല കളറിൽ, ഏതൊക്കെ കളറിൽ?
വരുന്നത്. ഇത് നമുക്കിപ്പോൾ ഏഴ് കളർ അവൈലബിൾ ആണ്. ആ നമ്മുടെ കയ്യിൽ വരുന്ന ആ കോഡ് എന്ന് പറയുന്നത് ചൈനീസ് ചാർട്ട്, ജാസ് വൈറ്റ്, അങ്ങനെ ഒരു ഏഴ് ടൈപ്പ് കളറിൽ വരുന്നുണ്ട്.
വുഡനായിട്ട്, വുഡൻ. ആഹാ, അങ്ങനെ വരുന്നുണ്ട്. ഏ എത്ര രൂപ കൊടുക്കണം ഇതുപോലുള്ള ഒരു പാനലിന്?
നമ്മളിപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന ഒരു പീസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫർ പ്രൈസിൽ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഈ കാണുന്ന ലൂവർ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ആ
നേരെ ചുമരിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ വർക്ക് ഫിനിഷ് ആയി. ഇതേ നോക്കിയേ, സാമ്പിൾ ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പല പല കളറിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തതാണെങ്കിൽ കൂടി നിങ്ങളെ വീട്ടിൽ ഒരേ കളർ ഒരു ഒന്നോ രണ്ടെണ്ണോ വെച്ച് കഴിഞ്ഞാൽ ആ വാളിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയി അല്ലേ?
യെസ്.
ഏഹ് ഇത് എടുത്ത് കൂടിയ ഐറ്റം അല്ലേ? പന്ത്രണ്ട് ഇഞ്ച് വരും,
ആ ഇത് നമുക്ക് ഏകദേശം രണ്ട് പീസ് കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ഒരു സൈസാണ് വരുന്നത്.
ആ
ഓക്കെ, അപ്പൊ ഈ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്യാം. അതുപോലെ ഈ ഗ്രേ പ്ലെയിൻ പാറ്റേണുകൾ ഇപ്പോൾ ഒരുപാട് വന്നിരുന്നു, അത് അവൈലബിൾ ആണോ?
കവർ ചെയ്യാൻ പറ്റും. ആ അതെ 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 അതെ. ആ നമുക്ക് ഇതിൽ പറയുന്ന എല്ലാ ഡിസൈനും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ.
അവൈലബിൾ ആണ്. ഓക്കെ, അതായത് ഈ കാണുന്ന ഏത് മോഡലും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലേ നല്ല തിക്നെസ് ആണ്, പെട്ടെന്ന് കംപ്ലൈന്റ് ആവില്ല അല്ലേ?
ആ ഇത് അത്യാവശ്യം ഹാർഡായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്.
ഹാർഡായിട്ട് വരുന്നതാണ് ഇത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഡബ്ല്യു പി സി ആണ്.
ഡബ്ല്യു പി സി ആണ്, ഡബ്ല്യു പി സി ആണ്.
ഡബ്ല്യു പി സിയും പി വി സിയും ചാർക്കോളിലൊക്കെ മുമ്പ് വന്നിരുന്നു. ഇപ്പൊ കുറച്ച് ക്വാളിറ്റി മാത്രം എല്ലാവരും നോക്കിയെടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ
ഇതിന്റെ ബാക്കിൽ നമുക്ക് ഒട്ടിക്കുകയാണെങ്കിൽ, ഇതിപ്പോ ഒരു മൂന്നാലെണ്ണം വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഇതിൽ ഏതൊക്കെ രീതിയിലാണ് ഇപ്പൊ ചെയ്യുന്നത്?
നമുക്ക് സിലിക്കോൺ ചെയ്ത് ഒട്ടിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിനൊരു ക്ലിപ്പ് വരുന്നുണ്ട്, ലൂവേഴ്സ് ക്ലിപ്പ് വരുന്നുണ്ട്, അത് വെച്ച് നമുക്ക് ചെയ്യാം.
സിലിക്കോൺ ചെയ്യാം. ആ അതെ, ഓക്കെ. ഇത് വെച്ച് കഴിഞ്ഞാലേ ഒരിക്കലും ബാക്കിലേക്ക് കാണില്ല, കാരണം ഇതൊരു ലോക്കിംഗ് സിസ്റ്റം അല്ലേ? എങ്ങനെയാ കാണിക്കുക?
അതെ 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 അതെ.
നമുക്ക് ഈ ലോക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ സിമ്പിളായി. ഇത് രണ്ട് കളറാണ്, അത് നിങ്ങൾ കാണരുത്, കാരണം നമ്മൾ കാണിച്ചു തരാണ്. ഓക്കെ, ഇതുപോലെ ലോക്കായിട്ട് കിടക്കും.
ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ അറിയാൻ പറ്റില്ല.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി അല്ലേ? ഇത് ഒമ്പതടി ഹൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ മൂന്ന് മീറ്റർ ആണ് ഒരു വീടിന്റെ ഹൈറ്റ് ഉണ്ടാവുക. നമുക്ക് അതിലേക്ക് സ്കേർട്ടിങ്ങും കവർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവുന്ന കറക്റ്റ് അളവായിരിക്കും ഇത്.
അതെ അതെ അതെ.
ഇത് ഒമ്പതടിയിൽ മാത്രമാണ് വരുന്നത്, പത്തടിയിൽ അവൈലബിൾ ആണ്.
ഇല്ല, നമുക്കിത് പത്തടിയിലും അവൈലബിൾ ആണ്. ആ
ഇനി ഹൈറ്റിന്റെ പ്രോബ്ലം വരുന്നില്ല. ഇവിടെ ഏറ്റവും ചെറിയ സൈസാണ് നമ്മൾ പറഞ്ഞത്. പല സൈസിൽ വിടുത്തിലൊക്കെ ഇപ്പോൾ ലഭ്യമാണ് ഈ കാണുന്ന ലൂവേഴ്സ്.
അതെ അതെ അതെ
പക്ഷെ ലൂവേഴ്സിന്റെ ഏറ്റവും പുതിയ മോഡലാണ് ഇപ്പൊ നമ്മൾ സീലിംഗിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
സീലിംഗിൽ ഇങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ സീലിംഗിൽ വരുന്ന ഇതിന്റെ തിക്നെസ് ഒക്കെ ഡിഫറെന്റ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഏഹ്
ഇതിപ്പോ നമുക്ക് ഏകദേശം ഒരു ഇത് പത്തടി ലെങ്ത് തന്നെ വരുന്നുണ്ട്.
ആഹാ,
അതുപോലെ തന്നെ രണ്ടിഞ്ചാണ് വീതി വരുന്നത്.
രണ്ട് ഇഞ്ച് വീതി.
ഇതൊരു ഫാൾ സീലിംഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഫോൾ സീലിംഗ്, ഫോൾ സീലിംഗിന് കൊടുക്കുന്നത് പല കളറിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു സെവൻ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, അതെ.
അതുപോലെ തന്നെ ഇതിന്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത് ഉള്ളിലൊരു അലുമിനിയം ചാനൽ വരുന്നുണ്ട്.
ആഹാ,
ആ ചാനൽ ഡയറക്റ്റ് നമ്മൾ സീലിംഗിലേക്ക് ഡ്രില്ല് ചെയ്തിട്ട് അതിനകത്ത് ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് ആ
ക്ലിപ്പ് ചെയ്യാം. ഏ ഇതൊരു യു ഷേപ്പിലാട്ടോ വരുന്ന മെറ്റീരിയൽ ഡബ്ല്യു പി സി തന്നെയാണ്, ഡബ്ല്യു പി സി ആണ്.
അതെ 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 അതെ
നമുക്ക് സീലിംഗിൽ കൊടുക്കാനുള്ള ഏറ്റവും പുതിയ മെറ്റീരിയൽ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വാളിൽ കൊടുക്കുമ്പോൾ ഡിഫറെന്റ് ആയിട്ട് കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. വാളിൽ ഡിഫറെന്റ് ആണ്, നാല് സൈഡ് ക്ലോസ് ആയിട്ട് വരുന്ന ആ യു അല്ല.
വാളിന് ഡിഫറെന്റ് മെറ്റീരിയൽ തന്നെ ഉണ്ടോ? നാല് സൈഡ്, അതായത് യു അല്ല അത് വരുമ്പോൾ, അത് വരുമ്പോൾ ഇതുപോലുള്ള പൈപ്പുകളായിട്ട് വരും അല്ലേ?
അതെ അതെ അതെ.
അതാണ് ഇവിടെ സാമ്പിൾ ചെയ്തിരിക്കുന്നത്. ദാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതൊക്കെ വരുമ്പോൾ സീലിംഗിൽ കൊടുക്കുന്നതിന് എത്ര രൂപ വരുന്നുണ്ട്
ഇതിപ്പോ നമുക്ക് ഏകദേശം ഒരു നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ആ പെർ പീസ് ആണ്.
പെർ പീസ് ആണ്? ഏഹ് ഈ കാണുന്ന ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് അടിപൊളിയാക്കാം അല്ലേ? ഈ കാണുന്ന എല്ലാ കളറിലും അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ആ സീലിംഗിലാണെങ്കിലും നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
സീലിംഗിനാണെങ്കിലോ
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നത്.
സെയിം പ്രൈസിൽ തന്നെ ലഭിക്കുകയും ചെയ്യും കേട്ടോ.
ആ അതെ അതെ.
ഈ കാണുന്ന വൈറ്റ് ആണെങ്കിലും ഇതൊക്കെ പെർഗോള ഡിസൈനുകളാണ്.
പെർഗോള ഡിസൈൻ.
അതായത് വീടിനകത്ത് ചെറിയ പെർഗോള ഡിസൈൻ, പാർട്ടീഷനുകൾ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലേ?
ആ ഓഫീസ് ക്യാബിൻ പാർട്ടീഷൻ.
ഇതിപ്പോ സാധാരണ രീതിയിൽ നമ്മൾ ഇന്റീരിയർ ചെയ്യുകയാണെങ്കിൽ പ്ലൈവുഡ് അടിച്ച് അതിൽ മൈക്ക് ഒട്ടിച്ച് അല്ലേ, ഒരുപാട് ചെയ്യാറുള്ളത്
ജി I പൈപ്പാണ് കൂടുതൽ ആളുകൾ ചെയ്യാറ്. ജി I പൈപ്പിന്റെ കോസ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പകുതി വരുന്നുള്ളൂ.
വളരെ ചീപ്പ്.
ആ
നമുക്ക് ആ വർക്ക് പോലും വളരെ എളുപ്പം അല്ലേ? ഇത് നേരെ കൊണ്ടുവച്ചാൽ മതി.
അറിയാൻ പറ്റില്ല, പൈപ്പാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഓക്കെ, ഇത് ഒറ്റ നോട്ടത്തിൽ അങ്ങനെ പൈപ്പിൽ പെയിന്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇത് ഡബ്ല്യു പി സി Luver ആണ്, വലിയ സൈസ് വരുന്ന പെർഗോള.
അതെ അതെ.
വീട്ടിൽ ഇന്റീരിയർ ഭംഗിയാക്കുമ്പോൾ നല്ല വാർഡ്രോബ് കൊടുക്കും, അടിപൊളിയായിട്ടുള്ള ഇതുപോലെ ഹാൻഡിൽ കൊടുക്കും. പക്ഷേ ഈ ഹാൻഡിലൊക്കെ എവിടെ കിട്ടും എന്നല്ല അന്വേഷിക്കുക. അത് മാത്രമല്ല ചെറിയ വിലയിൽ കിട്ടണ്ടേ, അതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഏത് തരം ഹാൻഡിലുകളും ചെറിയ വിലക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന സ്ഥലത്താണ് വന്നിട്ട് കണ്ടില്ലേ? ഇതൊക്കെയാണ് കൊടുത്തു കഴിഞ്ഞാൽ വാർഡ്രോബ് വേറെ ലെവലായി. അത് മാത്രമല്ല കേട്ടോ, ഈ കാണുന്നതൊക്കെ അതിന്റെ ഡിസ്പ്ലേസ് ആണ്. നമ്മൾ കിച്ചണിലൊക്കെ കൊടുക്കുന്ന ഇതുപോലെ പ്രൊഫൈൽ ഹാൻഡിലുകളാട്ടോ.
പ്രൊഫൈൽ ഹാൻഡിൽ
സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ഹാൻഡിൽ പല മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ വലിയ വിലയാവുന്ന ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കുന്നത്. ചെറിയ വില കൊടുക്കാൻ പറ്റുമോ?
തീർച്ച തീർച്ചയായിട്ടും ചെറിയ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആഹാ, ഇതൊക്കെ പുതിയ മോഡലാണ് അല്ലേ? ഏ
ഇതൊക്കെ നമ്മളിൽ വരുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ്.
പല സൈസിൽ വരും. നമ്മളെ കടയിൽ പോയാലും മാക്സിമം ഈ കട സൈസൊക്കെ കാണുള്ളൂ.
പല സൈസിൽ വരുന്നുണ്ട്. അതെ അതെ അതെ.
ഇത് വലിയ സൈസിൽ മൂന്നടി വരെ വരുന്നുണ്ട് അല്ലേ? മൂന്നോ മൂന്നിലധികം ഉണ്ട്.
നമുക്ക് എല്ലാതരം എല്ലാതരം സൈസിലും അവൈലബിൾ ആണ്. ആ
ഏഹ് പക്ഷെ ആൾക്കാർ ചോദിക്കണ്ടേ ഇതിന്റെ വിലയാണ്, വിലയാണല്ലോ അറിയണ്ടേ. അപ്പൊ നല്ലൊരു മോഡൽ കാണണ്ടേ. ഇതൊക്കെ അടിപൊളി ഹാൻഡിലാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിന്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് നമുക്കൊരു ഇരുപത്തിനാല് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
വെറും ഇരുപത്തിനാല് രൂപ പെർ പീസ്.
ഇരുപത്തിനാല് രൂപ വരുന്നുള്ള Per piece.
വെറും ഇരുപത്തിനാല് രൂപക്കാണ് ഇതുപോലുള്ള ഹാൻഡിലുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ഇതുപോലെ പ്രൊഫൈൽ ഹാൻഡിൽ ആണെങ്കിലോ ഇതൊക്കെ കിച്ചണിലാട്ടോ കൊടുക്കണ്ടേ. നല്ല അടിപൊളി ഹാൻഡിൽ. ഇതിന് എത്ര കൊടുക്കണം?
നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ആ വരുന്നത്.
തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ഈ ഈ കളർ കൊടുക്കേണ്ടി വരും. കൊടുക്കാം, ഈ കളർ കൊടുക്കാം.
കൊടുക്കാം, ഈ കളർ ഈ കളറിന് കൊടുക്കാം
ആ കളറാണെങ്കിലും ഈ കളറാണെങ്കിലും ഏത് കളറാണെങ്കിലും ഒരേ പ്രൈസ്,
കൊടുക്കാം. ഇത് ഇത് നമുക്ക് ഒരു നാൽപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ട് വരുന്നുള്ളൂ.
വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക് അല്ലേ?
അതെ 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 അതെ.
സിമ്പിൾ പ്രൊഫൈൽ ഹാൻഡുകൾ പൂർണ്ണമായിട്ട് നമ്മൾ കിച്ചണിലെ മുഴുവനായിട്ട് ഈ പ്രൊഫൈൽ ഹാൻഡിൽ കൊടുക്കുന്ന സിസ്റ്റം കുറെ മാറി അല്ലേ?
മാറി മാറി മാറി.
ഇതുപോലുള്ള മോഡലുകളാട്ടോ അപ്പോൾ കൊടുക്കേണ്ടത്. സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോ നമ്മളെ വ്യൂവേഴ്സിനെ ഇതിൽ വില കുറച്ച് കൊടുക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഇതൊക്കെ കൊടുക്കാൻ പറ്റുമോ? ഈ ഒരു ഗോൾഡൻ ടച്ച് ഒക്കെ വാർഡ്രോബിന് ഏഹ് അവൈലബിൾ ആ.
ആ തീർച്ചയായിട്ടും കൊടുക്കാം. ഇതിലെല്ലാ കളേഴ്സും നമ്മുടെ അവൈലബിൾ ആണ്.
എത്ര രൂപ മുതൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അതെ അതെ. നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് വരുന്നുണ്ട്. ആ
തൊണ്ണൂറ്റൊമ്പത് അതിന് ഏഹ് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. ഇവിടെയുള്ള ഹാൻഡിലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ വാർഡ്രോബിനാട്ടോ കൊടുക്കേണ്ടത്.
അതെ അതെ അതെ
വാർഡ്രോബിന് ഇങ്ങനെ കൊടുക്കുന്ന ചെറിയ ഹാൻഡിലാണ്. ഇതിന് എത്ര രൂപ കൊടുക്കണം? അതാണല്ലോ എൻ്റെ കയ്യിലുള്ളത് അല്ലേ? ഇത് പല കളറിൽ വരുന്നുണ്ട്, പുതിയ ഡിസൈൻ ആണ് കേട്ടോ.
അതെ അതെ അതെ. ആ പുതിയൊരു ഡിസൈൻ ആണത്.
അത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ. എത്ര രൂപ കൊടുക്കണം അതിന്?
ഒരു നൂറ്റി പത്തൊമ്പത് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഏ ഇത് പല കളറിൽ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്റീരിയർ ഭംഗിയാക്കാനുള്ള കിടിലൻ ഐഡിയകൾ ചെറിയ വിലക്ക് കിട്ടുന്ന സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഈ മെറ്റീരിയലൊക്കെ ചെറിയ വിലക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെയാ അത് ചെയ്യുന്നത്?
നമ്മൾ സ്വന്തമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഏഹ് ഇപ്പൊ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് കേരളം മുഴുവൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. ആ ഇടനിലക്കാരില്ലാതെ നമ്മൾ നേരിട്ട് തന്നെ ആ ചെയ്യുന്നതാണ്.
ഡയറക്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് കൊടുക്കുമ്പോഴേ നമുക്ക് ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റുള്ളൂ. എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും?
നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഏ കൊറിയർ അവൈലബിൾ ആണ്.
കൊറിയർ അവൈലബിൾ ഉള്ളതാണ്.
നിങ്ങൾക്ക് ഒരു പത്ത് ഹാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നമ്മൾ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ടെൻഷൻ വേണ്ട, ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങുകയാണെങ്കിൽ ഈ നാട് നമ്മൾ Ernakulam ടൗണിലാണ് ഉള്ളത് അല്ലേ?
ആ അതെ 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 അതെ.
ഏ കറക്റ്റ് ലൊക്കേഷൻ ഏതാ?
കളം കളമശ്ശേരിന്ന് നമുക്ക് പൂക്കാട്ടുവീട് റോഡാണ് വരുന്നത്.
ആഹാ,
മുണ്ടമ്പാലം എന്നാണ് നമുക്ക് ഷോപ്പിന്റെ പേര്, സ്ഥലത്തിന്റെ പേര് വരുന്നത്. ആ അതെ അതെ, സൈഡിൽ തന്നെയാണ്.
സ്ഥലത്തിന്റെ പേര്. അവിടെ വന്നു കഴിഞ്ഞാൽ റോഡിന്റെ സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ,
ഇനി ഇതല്ലാതെ നമുക്ക് പി വി സി ബോർഡുകൾ, അതുപോലെ തന്നെ ഡബ്ല്യു പി സി, ഇതൊക്കെ ആൾക്കാർക്ക് ആവശ്യമുള്ള അതും അവൈലബിൾ ആണ്.
ബോർഡുകൾ തീർച്ചയായിട്ടും. അതെ അതെ, അവൈലബിൾ ആണ്.
ഏത് മോഡലാണ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മുടെ കയ്യിൽ ഡബ്ല്യു പി സി ബോർഡുണ്ട്, അതുപോലെ തന്നെ പി വി സി ബോർഡുണ്ട്. സെവൻറ്റീൻ എം എമ്മിലാണ് നമുക്ക് Hammer എന്ന ബ്രാൻഡിൽ ബോർഡ് വരുന്നത്.
ആ
അതുപോലെ തന്നെ നമുക്ക് ഫൈവ് എം എം തിക്നെസ് തൊട്ട് സെവൻറ്റീൻ എം എം വരെ ബോർഡ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിൽ പിന്നെ വരുന്നത് പ്രീമിയം, അതായത് പ്രീ ലാമിനേറ്റഡ് ബോർഡാണ് വരുന്നത്. M D F. ആ M D F അത് നമുക്കൊരു പതിനാറ് കളറിൽ വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്.
ആഹാ, M D F. ആ പ്ലെയിൻ അല്ല, അല്ല പാറ്റേൺ തന്നെ, പാറ്റേൺ അവൈലബിൾ ആണ്.
ആ പ്ലെയിൻ അല്ല, നമുക്ക് ആ പാറ്റേൺ കളേഴ്സിൽ അവൈലബിൾ ആണ്. അതെ അതെ അതെ.
അതൊന്നും കണ്ടാലോ? നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിലും അതിൽ ഈ ഹാമറിന്റെ ബോർഡ് ഞാൻ അവിടെ കണ്ടു. ഏതൊക്കെ മെറ്റീരിയൽ ഉണ്ട്?
അത് നമുക്ക് ഹാമറിൽ രണ്ട് തരം ബോർഡ് വരുന്നുണ്ട്.
ആഹാ,
ആ പി വി സി ബോർഡും അതുപോലെ തന്നെ.
ഓ ബൈ നിർത്തി നിർത്തി. ഇതാണ് പി വി സി അല്ലേ?
ആ അതെ അതെ അതെ.
ആ പി വി സി ബോർഡ് ഹാമറിൽ വരുന്നുണ്ട് അല്ലേ? ഏ
ഇത് നമുക്ക് സിക്സ് സീറോ ഡെൻസിറ്റിയിൽ വരുന്ന ബോർഡാണ്. സെവൻറ്റി എം എം ആണ് തിക്നെസ് വരുന്നത്.
സെവൻറ്റി എം എം വരുന്നുണ്ടോ?
ആ സെവൻറ്റി എം എം തിക്നെസ് വരുന്നുണ്ട്.
Okay, seventy M M six zero density അല്ലേ? ഡബ്ല്യു പി സി ഏതൊക്കെ? പി വി സി ആണ്.
പി വി സി ആണിത്.
പി വി സി ഏതൊക്കെ ഡെൻസിറ്റി കൊടുക്കുന്നുണ്ട്?
പി വി സിയിൽ നമുക്ക് സിക്സ് ഡെൻസിറ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ എയ്റ്റ് ഡെൻസിറ്റി വരുന്നുണ്ട്.
എയ്റ്റ് ഡെൻസിറ്റി ഉണ്ട്,
മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡെൻസിറ്റി സെവൻ ആണ്. നമ്മൾ കുറച്ചുകൂടെ കസ്റ്റമേഴ്സിന് മേലോട്ട് കൊടുക്കാന്നുള്ള രീതിക്ക് നമ്മൾ എയ്റ്റ് ഡെൻസിറ്റി ആണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
സെവൻ ആണ്.
അപ്പോൾ രണ്ട് ഡെൻസിറ്റി വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ, രണ്ട് ഡെൻസിറ്റി വരുന്നുണ്ട്.
ആ
ഇത് വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ എന്നല്ല നമ്മളെ വിഷയം. കൊടുക്കാൻ പറ്റുമോ?
ഇപ്പം നമുക്ക് മാർക്കറ്റിലുള്ളതിനെ പറ്റി ഏറ്റവും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റും.
ഏറ്റവും വില കുറച്ച് ആ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഈ കാണുന്നതാണ് ഡബ്ല്യു പി സി. വില കുറഞ്ഞിട്ട് തന്നെ ഇതും കൊടുക്കാൻ പറ്റണം, കൊടുക്കാൻ പറ്റും.
ആ പറ്റും പറ്റും. ആ
ഓക്കെ, ഇതെത്ര ഡെൻസിറ്റിയാ?
നമുക്കിത് സിക്സ് സീറോ ഡെൻസിറ്റി ആണ്.
സിക്സ് സീറോ ആണ് വരുന്നത് അല്ലേ?
ഇതിൽ നമുക്ക് W P C three layer തന്നെ സെവൻ ഫൈവ് ഡെൻസിറ്റി വരുന്നുണ്ട്.
ആഹാ
രണ്ട് ഡെൻസിറ്റിയിലാണ് സെവൻറ്റീൻ എം എമ്മിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തെട്ട് കിലോ വെയിറ്റ് വരുന്ന ഒരു ബോർഡാണ്.
ആഹാ, നല്ല
ആ
മുപ്പത്തെട്ട് കിലോ എന്നു പറഞ്ഞാൽ തന്നെ അതിന്റെ ഡെൻസിറ്റി കൂടിയ ഐറ്റാണെന്ന് മനസ്സിലാക്കാം അല്ലേ?
അതെ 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 അതെ.
ഏ
ത്രീ ലെയർ ആണ് ബോർഡ്.
ത്രീ ലെയർ ആണ് ബോർഡ് വരുന്നത്. ഇനി നോർമൽ ലെയറും വരുന്നുണ്ട് അല്ലേ?
അതുപോലെ തന്നെ ഡബ്ല്യു പി സി നോർമൽ ബോർഡും വരുന്നുണ്ട്. ആ സെവൻ ഫൈവ് ഡെൻസിറ്റി തന്നെ നോർമൽ ബോർഡ് വരുന്നുണ്ട്.
നോർമലും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ കാണുന്നത് ഇതിന്റെ പല പല മോഡലുകളാണ്. ഇതുപോലെ ക്വാളിറ്റി ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ പോലെ വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്.
വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ബോർഡാട്ടോ
ആ മാനുഫാക്ചറിങ് വരുന്ന എല്ലാ വാറണ്ടി പ്രശ്നത്തിനും നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
എല്ലാം. ദാ Hammer ഹാമറിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
അടിപൊളി എം ഡി എഫിന്റെ ബോർഡുകൾ കാണുന്നുണ്ട്. അതും ലാമിനേറ്റഡ് ആണ് അല്ലേ? ഏഹ് സാധാരണ രീതിയിൽ പ്ലെയിൻ കളറാണ് വരിക, പക്ഷെ ഇതിനകത്തൊക്കെ ഗ്രെയിൻസ് ഉള്ള ഡിസൈനുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
പ്രസ്ഡ് ആണിത്.
പ്രസ്ഡ് ആണ്.
ഏഹ് നേരെ അങ്ങ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് എത്ര മോഡൽ വരുന്നുണ്ട്?
നമുക്കിതൊരു പതിനാറ് ടൈപ്പ് കളർ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഡബിൾ കളറാണ് നമുക്ക് വരുന്നത്.
പതിനാറ് ടൈപ്പ്. ആ രണ്ട് സൈഡ്.
രണ്ട് സൈഡും രണ്ട് കളറാണ്.
അപ്പൊ ഇതിന്റെ ബാക്കിൽ വേറെ കളറാണോ?
ആ ബാക്കിൽ വേറെ കളറാണ്.
ഏ ബേക്കർ അതാ ഒരു പ്ലെയിൻ കളർ അല്ലേ? ഏ ഈ രീതിയിലാണ് വരിക.
അതെ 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 അതെ.
ഇത് വരുമ്പോൾ വലിയ വിലയാവോ അതിന്?
ഇല്ല, നമുക്കിതൊരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു എട്ട് നാല് ഷീറ്റ് ഷീറ്റ് കിട്ടും.
ഷീറ്റ് കൊടുക്കാൻ പറ്റും എം ഡി എഫ്. സാധാരണ എം ഡി എഫ് എന്ന് പറയുന്നത് നമുക്ക് വെള്ളം നനഞ്ഞാൽ കുറച്ച് പ്രശ്നം സംഭവിക്കാറുണ്ട്. പക്ഷെ ഇത് ഫിലിമി സ്റ്റിക്കർ ആയതുകൊണ്ട് അത്രത്തോളം പ്രശ്നമില്ല.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഇതിന്റെ എഡ്ജ് ബാൻഡ് അവൈലബിൾ ആണ്.
വരുന്നില്ല. ആ സെയിം സംഭവത്തിന്റെ അല്ലേ?
ആ എഡ്ജ് ബാൻഡ് എല്ലാ കളേഴ്സിന്റെ അവൈലബിൾ ആണ്. ആ എഡ്ജ് ബാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാട്ടറിന്റെ അധികം പ്രശ്നം സംഭവിക്കാറില്ല.
എല്ലാ കളേഴ്സും. അപ്പൊ പ്രശ്നം വരില്ല, അത് കവറായി പോയിക്കോളും.
അതെ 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 അതെ
അപ്പൊ ഏത് കളറിന് വേണ്ട എഡ്ജ് ബാൻഡ് ഇവിടുന്ന് അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഈ കാണുന്നത് ഇതാ പാനൽ വേറെ, ഏ ചാർക്കോൾ പാനലാണ്, ചാർക്കോൾ ഷീറ്റ് ആണ്.
ചാർക്കോൾ ഷീറ്റ് ആണ്.
നമുക്ക് ഒരു വാളിലൊക്കെ ഡയറക്റ്റ് ഇങ്ങനെ ഡിസൈൻ വേണമെങ്കിൽ നേരെ ഇങ്ങനെ കൊടുത്താൽ മതി അല്ലേ?
അതെ, ഒമ്പതുക്ക് നാലാണ് സൈസ് വരുന്നത്. ഒരു ഫൈവ് എം എം തിക്നെസ് വരുന്നുണ്ട്.
ഒമ്പത് നാല്. ഓക്കെ, അത് ഒമ്പത് വരാൻ കാരണം എന്താ വെച്ചാൽ വീടിന്റെ ഒരു വാളിന്റെ ഹൈറ്റ് നോക്കിയിട്ടാട്ടോ.
അതെ അതെ
നേരെ അങ്ങ് സ്റ്റിക്ക് ചെയ്ത ഒരു വാളിന്റെ ഡിസൈൻ ആയി. അത് പല പല മോഡലിൽ വരുന്നുണ്ട്, പ്ലെയിനിലൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ചാർക്കോൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചാർക്കോൾ വരുന്നത് കൊണ്ടാണ് എല്ലാം ഒരേപോലെ പാനലുകൾ തന്നെയാണ് കേട്ടോ. ഇതാ നല്ലൊരു കളർ കാണുന്നു. പക്ഷേ ഈ വൈറ്റ് വരുന്നതൊക്കെ പി വി സി ആണ് അല്ലേ?
ആ ഇത് നമുക്ക് ഫൈവ് എം എമ്മിലെ ഒരു ലാമിനേറ്റഡ് ബോർഡാണ്. ആ അതെ അതെ അതെ.
ലാമിനേറ്റ് ചെയ്തിരിക്കുന്ന പി വി സി അല്ലേ?
ആ ഒന്നും ചെയ്യേണ്ട.
നമ്മൾ വേറെ മൈക്ക കൊണ്ടൊന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സിക്സ് ഫൈവ് കുറച്ചും കൂടെ ഹാർഡായിരിക്കും ഈ ഒരു മെറ്റീരിയൽ.
സിക്സ് ഫൈവ് ആണ് ഡെൻസിറ്റി വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഹാർഡായിരിക്കും,
നമുക്ക് ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരു വാളിൽ നേരെ അങ്ങ് സ്റ്റിക്ക് ചെയ്യാം, പെയിന്റ് ചെയ്ത് പുട്ടിയടിക്കേണ്ട ആവശ്യമില്ല നേരെ.
ഫിക്സ് ചെയ്യാൻ പറ്റും. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അപ്പൊ ഇതിന് വലിയ വില ഉണ്ടോ? എത്ര വില കുറവാണ്.
ഇല്ല, അതിന് വില കുറവാണ്.
ആ ചെറിയ വിലക്കിന് ഇതൊക്കെ കിട്ടും. നമ്മളുള്ളത് അവരുടെ ഒരു ഗോഡൗണിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ആംബിയൻസ് എന്തായാലും.
അതെ,
ഓക്കെ, അപ്പോൾ ഹാമറിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ ലഭ്യമാണ്. വീടിന്റെ ഇന്റീരിയറിൽ കിച്ചണിൽ നിർബന്ധമായിട്ടുള്ള ഒരു സംഭവമാണ് സ്ലൈഡർ.
സ്ലൈഡർ
ഇത് ചെറിയ വിലക്ക് കൊടുക്കാൻ പോവാണ്. ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള സ്ലൈഡർ അല്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ അടഞ്ഞു തുറക്കുമ്പോൾ പെട്ടെന്ന് കംപ്ലൈന്റ് ആവുന്ന ഒരു സംഭവമാണ്. അത് നല്ല ക്വാളിറ്റിയിൽ വരുന്നത്. ഇത് വലിയ വിലയാവും ഇതിനൊക്കെ?
ഇല്ല, നമുക്കിതൊരു ഇഞ്ച് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ കൊടുക്കാം? മുപ്പത് രൂപ കൊടുക്കാം ഒരു പെർ പീസിന്റെ റേറ്റ് അല്ലേ?
ആ സെറ്റാണ്.
സെറ്റാണ്.
ആ അതെ അതെ അതെ.
ഇത് പല ഇഞ്ചിൽ വരുന്നുണ്ടല്ലോ, പല സൈസിൽ അല്ലേ?
നമുക്ക് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് എല്ലാ ടൈപ്പ് ഇഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്.
അങ്ങനെ വരും. എല്ലാം അവൈലബിൾ ആണ്.
ആ ആ ഇതിൻ്റെ തന്നെ വേറൊരു നോർമൽ ടൈപ്പാണ് നമുക്ക് വരുന്നത്.
ചെറുതാണ് ഈ കാണുന്നത് അല്ലേ? ഓക്കെ, നോർമൽ ടൈപ്പ്. ഓക്കെ, പല ടൈപ്പ് വരുന്നുണ്ട്.
അത് നമുക്ക് സോഫ്റ്റ് ക്ലോസ് തന്നെയാണ്.
hinges സോഫ്റ്റ് ക്ലോസ് ആണ് അതും വരുന്നത്.
അതെ അതെ അതെ
അടിപൊളി ലെഗുകൾ വരുന്നുണ്ടല്ലേ? സോഫ ലെഗ് ആയിട്ടും ടേബിൾ ലെഗ് ആയിട്ടും കൊടുക്കാൻ പറ്റുന്ന ഏഹ്
അതെ അതെ അതെ. അതിൽ നമുക്കൊരു രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് വരുന്നുണ്ടല്ലേ?
ആ
ഇതും ചെറിയ പൈസ കൊടുക്കാൻ പറ്റുമോ?
ആ നമുക്കൊരു അമ്പത്തൊമ്പത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും അത്.
അമ്പത്തൊമ്പത് രൂപക്ക് അല്ലേ? സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം.
അതെ അതെ അതെ.
ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്ന സ്ഥാപനം തന്നെയാണ് Hammer.
എത്ര രൂപക്ക് നമുക്ക് ഈ hinges കൊടുക്കാൻ പറ്റും?
നമുക്ക് സോഫ്റ്റ് ക്ലോസ് ആണ് hinges വരുന്നത്, എസ് എസ്.
ആ ഓക്കെ,
ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് ഒരു സെറ്റ് hinges കൊടുക്കാൻ പറ്റും.
അറുപത്തഞ്ച് രൂപക്ക് ഒരു സെറ്റ് hinges ആണ് കിട്ടാൻ പോകുന്നത് അല്ലേ? ഹാമറിൽ തന്നെയാണ് വരുന്നത് കേട്ടോ.
അതെ അതെ അതെ
ഏഹ് ഇത് പാക്കറ്റ് പൊളിച്ച് പുതിയത് അങ്ങ് കാണിച്ചു തരാം. ഇതാണ് ഹാമറിൽ അറുപത്തഞ്ച് രൂപക്ക് രണ്ടെണ്ണം കിട്ടുന്ന ഒരു ഒരു hinges.
സ്ക്രൂ അതിൽ തന്നെ available ആണ്.
ഓ സോറി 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 ഇത് ഇതാ സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതാ ഇങ്ങനെ അടഞ്ഞോളും. അതാണ് ഇതിന്റെ പ്രൈസ്. ഇപ്പൊ hinges ഒരുപാട് കാണിച്ചു തന്നു, പക്ഷെ നമ്മളെ വ്യൂവേഴ്സിന് ചെറിയ പൈസ കൊടുക്കാൻ പറ്റുമോ hinges?
നമ്മുടെ ഒരു നോർമൽ ടൈപ്പ് hinges കൂടെ വരുന്നുണ്ട്.
ആ ഓക്കെ, ഏതാണത്?
ഇത് നമുക്കിതാണ് ആ ടൈപ്പ് വരുന്നത്.
ആ ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഇരുപത്തേഴ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തേഴ് രൂപ. വെറും ഇരുപത്തേഴ് രൂപക്ക് ഏഹ് രണ്ട് സെറ്റ്, രണ്ട് പീസ്, ഏഹ് രണ്ട് പീസുകളാണ് ഇരുപത്തേഴ് രൂപക്ക് ഇത് ലഭിക്കുക.
ഇരുപത്തേഴ് രൂപയ്ക്ക് രണ്ട് സെറ്റ്. ആ, ഒരു പാക്കറ്റിൽ രണ്ട് പീസ് വരുന്നുണ്ട്.
അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും ചെറിയ പ്രൈസിന് കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
നമ്മളുള്ളത് കറക്റ്റ് ലൊക്കേഷൻ നേരത്തെ പറഞ്ഞിരുന്നു.
ആ,
എന്നാലും ഈ ഡബ്ല്യു പി സി ആണ് പി വി സി ആണെങ്കിലോ ഓർഡർ പ്രകാരമാണോ എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുക?
നമുക്ക് ആ നമ്മൾ ഓർഡർ പ്രകാരം നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഒരു അഞ്ചെണ്ണം മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഡെലിവറി നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ, വണ്ടികൾ ഓടുന്നതാണ്.
എത്തിച്ചു കൊടുക്കും. എല്ലാ ലൈനിലും വണ്ടികൾ ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പല ഏരിയകളും സ്റ്റോറേജ് ഏരിയകളുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എവിടെയൊക്കെയുണ്ട്?
അത് നമുക്ക് Palakkad, അതുപോലെ തന്നെ vadakara, പിന്നെ നമുക്ക് perinthalmanna ഭാഗത്ത് വരുന്നുണ്ട്.
ആ ആഹാ ആ
ആ, ഏകദേശം എല്ലാ ഭാഗത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ.
ഓക്കെ, Ernakulam ത്ത് നിന്ന് പിന്നെ ഈ ഭാഗത്തേക്കൊക്കെ സപ്ലൈ ചെയ്യാനും പറ്റും.
അതെ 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 ആ
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാം ഇന്റീരിയറിൽ അത്യാവശ്യമുള്ള പ്രൊഡക്റ്റിലാണ് ഇന്ന് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്.
അതെ അതെ
അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ ഒരു സംഭവം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അതെ,
ഓക്കെ, അതിലെല്ലാം ചെറിയ വിലക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സ് വിളിക്കും, പരിഗണിക്കണം.
Okay, തീർച്ചയായിട്ടും.
Okay, thank you, thank you.
Okay.